കാർഷിക കർമ്മസേന നാടൻ വെളിച്ചെണ്ണ പ്രാദേശിക വിപണിയിലിറക്കി. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനിലെ കാർഷിക കർമ്മസേന ഓടനാട് എന്ന പേരിലാണ് ചക്കിലാട്ടിയ നാടൻ വെളിച്ചെണ്ണ പ്രാദേശിക വിപണിയിലെത്തിച്ചത്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനിലെ കാർഷിക കർമ്മസേനയാണ് ഓടനാട് എന്ന പേരിൽ ചക്കിലാട്ടിയ നാടൻ വെളിച്ചെണ്ണ പ്രാദേശിക വിപണിയിലെത്തിച്ചത്. വെളിച്ചെണ്ണ വിപണനത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു.
നമ്മളുടെ വെളിച്ചെണ്ണയുടെ പേരിലാണ് നമ്മുടെ പഞ്ചായത്ത് അറിയപ്പെടുന്നത്. തെങ്ങിനാൽ സമൃദ്ധമാണ് നമ്മളുടെ പഞ്ചായത്ത് എന്ന് പറയുന്നത്. ഇപ്പം ഞങ്ങളുടെ കർമ്മസേന നല്ല തരത്തിൽ അവർ രാവിലെ വരുന്നവർ വൈകുന്നേരം വരെ ഈ മഴയായിട്ട് പോലും ആ തേങ്ങയെല്ലാം സംഭരിച്ച്, അത് സ്ത്രീകളാണ് ബഹുഭൂരിപക്ഷം, ഒരു പുരുഷനാണ് ആ കർമ്മസമിതിയിലുള്ളത്, അല്ലേ? ആ സ്ത്രീകളുടെ നേതൃത്വത്തിൽ രണ്ട് പുരുഷന്മാരടക്കമുള്ള കർമ്മസമിതി എട്ട് പേരാണ്. അവർ ഈ മഴയായിരുന്നിട്ട് പോലും നമ്മളുടെ കർമ്മസമിതിക്കാർ ഈ തേങ്ങ സംഭരിച്ച്.
വൈസ് പ്രസിഡന്റ് നീതുഷ രാജ് അധ്യക്ഷത വഹിച്ചു. കൃഷി officer M B Babu, standing committee chairperson S Rekha, Swaminathan, Radhakrishnan, Jayasreelatha, Chitralekha, Leena Raju, advocate K Gopinathan, A Kalesh, M Anirudhan, Harimohan Kumar, Shyamlal, K Chandran, Satheesan, Seena, Sreeja, M Babu, G Harikumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.